നമ്മളെ ഭിന്നശേഷിയായ കുട്ടികൾക്ക് ഒരു മാസം ഏതാണ്ട് 5 ലക്ഷം ഭിന്നശേഷി കുട്ടികളുടെ സാമ്പത്തികമായ സഹായം മാത്രമല്ല, ആ കുട്ടികളുടെ ആരോഗ്യ രംഗത്തും സൗജന്യമായ ചികിത്സ നൽകുന്ന ഏറ്റവും വലിയ മാതൃകാപരമായ പ്രവർത്തനമാണ് നിംസ് മെഡിസിറ്റി ഏറ്റെടുത്തത്. എനിക്കതിനേക്കാളും ഫൈസൽ ഖാൻ അവിടെയുള്ള ഏതാണ്ട് 170 കുട്ടിയാസവും ഭക്ഷണവും താമസവും ഒരുക്കി ഇന്ന് ആ കുട്ടികളെല്ലാം നെഞ്ചോട് ചേർത്ത് പിടിച്ചിരിക്കുന്ന ഒരു വലിയ ഒരു നല്ല പുതുവത്സര ആശംസകൾ തന്നു എന്റെ വാക്കുകൾ നിർത്തുന്നു.
തൊഴിലെന്ന നാടിന്റെ സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്ന
നിംസ് നെയ്യാറ്റിൻകര, പ്രത്യേകിച്ച് തിരുവനന്തപുരം ജില്ലയെ, അതായത് നമ്മുടെ സംസ്ഥാനത്തിന്റെ തലസ്ഥാനത്തെ തിരഞ്ഞെടുക്കുന്ന 1000 ഉദ്യോഗാർത്ഥികൾക്ക് തൊഴിൽ നൽകി, അതോടൊപ്പം കിട്ടി. അതിനുവേണ്ടി മുന്നിട്ടിറങ്ങിയിട്ടുള്ള ഒരു സ്ഥാപനം എന്ന നിലയ്ക്ക് എടുത്ത് നമുക്ക് നമ്മുടെ നാടിനെ വികസനത്തിലേക്ക് എത്തിക്കാനുള്ള പല പദ്ധതികൾ പറഞ്ഞപ്പോൾ ആദ്യം എൻ്റെ
സ്കിൽ പാർക്ക് ഇപ്പോൾ അതായത് നമുക്കറിയാം, ഒരാൾക്കൊരു സ്ഥാപനം അടുത്ത് തുടങ്ങുകയാണെങ്കിൽ ഒരു ജോലി അപേക്ഷിക്കുമ്പോൾ എന്തൊരു പഠിച്ചിട്ടുണ്ടെന്ന് ചോദിക്കുമ്പോൾ പറയും, ഞാൻ പ്ലസ് ടു വരെ പ്രീ ഡിഗ്രി പഠിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു മെഡിക്കൽ സ്ഥാപനമാണെങ്കിൽ, സാർ, ഞാൻ ബിഎ മലയാളമാണ് പഠിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അടുത്ത് നോക്കുമ്പം എങ്ങനെ ഈ സ്റ്റാഫിനെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ രാജ്യത്ത് വരുന്ന ഓരോ പ്രോജക്റ്റ് വരുമ്പോഴും, വലിയ ഇൻഡസ്ട്രി വരുമ്പോഴും, അതുമായി ബന്ധപ്പെട്ടുള്ള ഷോർട്ട് ടേം കോഴ്സുകൾ, 6 മാസത്തെയും അല്ലെങ്കിൽ ഒരു വർഷത്തെയും കോഴ്സുകൾ ആരംഭിക്കുക. അതുവഴി ആ നാട്ടിലുള്ളവർക്ക് ആ സ്ഥാപനവുമായി ബന്ധപ്പെട്ടവർക്ക് തൊഴിൽ ലഭ്യമാക്കുക എന്ന ഉദ്ദേശമാണ് പ്രധാനമന്ത്രിയുടെ വിഷനായിട്ടുള്ള സ്കിൽ പാർക്ക് കോൺസെപ്റ്റ് എന്ന് പറയുന്നത്. അങ്ങനെ നാഷണൽ സ്കിൽ ഡെവലപ്മെന്റ് കൗൺസിലിന്റെ ഭാഗമായിട്ടുള്ള ഇവരതിൻ്റെ ഒരു ഏജൻസിയാണ്. നമ്മുടെ രണ്ട് ക്യാമ്പസുകളിലും, നൂർ ഇസ്ലാം സർവകലാശാലയിലും നിംസ് മെഡിസിറ്റിയിലും, ആരോഗ്യപരമായിട്ടുള്ള കോഴ്സുകൾ ആരംഭിക്കുന്നത് നിംസ് മെഡിസിറ്റിയിലും ടെക്നോളജി പരമായിട്ടുള്ള കോഴ്സുകൾ ആരംഭിക്കുന്നത് ഈ പറയുന്ന നൂർ ഇസ്ലാം സർവകലാശാലയിലുമാണ്. ഉദാഹരണത്തിന് ഒരാൾ 10-ാം ക്ലാസ് വരെ പഠിച്ചോളൂ വിചാരിക്കുക. അദ്ദേഹത്തിന്റെ സ്ഥലം വിഴിഞ്ഞമാണെന്ന് വെക്കുക, അല്ലെങ്കിൽ നെയ്യാറ്റിൻകരയാണെന്ന് വെക്കുക. അപ്പോൾ ഇത്രയും ഷിപ്പ് വരുന്നു. ഏറ്റവും കൂടുതൽ ഒരു ടാസ്ക് എന്ന് പറയുന്നത് ഈ ഷിപ്പിനെ ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ്. ആ ഷിപ്പ് നങ്കൂരിടുമ്പം ഇത്ര മണിക്കൂറുണ്ടാവും. അതിനു മുമ്പ് ഷിപ്പിനെ പെട്ടെന്ന് ക്ലീൻ ചെയ്യണം. അതിന് കുറേ ടെക്നിക്കൽ വശങ്ങളുണ്ട്, അല്ലെങ്കിൽ അതിനകത്തുള്ള ക്ലീനിങ് മെത്തേഡ്സ് ഉണ്ട്.
അത് 3-4 മാസത്തെ പ്രോഗ്രാം, ആ കോഴ്സ് പഠിപ്പിച്ച് അതിന്റെ സർട്ടിഫിക്കറ്റ്, ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ സർട്ടിഫിക്കറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ധൈര്യമായിട്ട് ആ പോർട്ടിന് മുമ്പിൽ പോയിട്ട് ഞാൻ ഇതിന്റെ ട്രെയിനിങ് കഴിഞ്ഞിട്ടുള്ളതാണ്, ഇനി ഞാൻ യോഗ്യത ഉള്ളതിനാണ്, എനിക്ക് ഈ ജോലിക്ക് അർഹനാണോ എന്ന് ചോദിക്കാൻ സാധിക്കും. അങ്ങനെ ഓരോ ഇൻഡസ്ട്രി ടൈലർ മെയ്ഡായിട്ടുള്ള കോഴ്സുകൾ ആരംഭിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഇപ്പൊ നിംസ് മെഡിസിറ്റി ഇവിടെ ആരംഭിക്കുന്നത്. ഡ്യൂട്ടി അസിസ്റ്റന്റ് ഉണ്ട്, ജനറൽ ഡ്യൂട്ടി കെയർ ഉണ്ട്, അതുപോലെ തന്നെ പേഷ്യന്റ് കമ്മ്യൂണിക്കേഷൻ ആയിക്കുന്ന കൗൺസിലേഴ്സ് ഉണ്ട്. ഇപ്പം ഈ പറയുന്ന 10-40 ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്, 120-ഓളം ഡോക്ടേഴ്സ് ഉണ്ട്, 120-ഓളം സബ് സ്പെഷ്യാലിറ്റി ഉണ്ട്. ഇത് എന്തൊക്കെയാണെന്നുള്ള സാധാരണക്കാരന് അറിഞ്ഞുകൂടാ. സിസ്റ്ററെ പോയി ഒരാൾക്ക് PFT ചെയ്യണം. എന്താണ് PFT എന്ന് ചോദിച്ചാൽ അത് പൾമണറി ഫംഗ്ഷൻ ടെസ്റ്റാണ്, അത് ശ്വാസകോശത്തിന്റെ ഉള്ള ടെസ്റ്റാണ്, അത് ലങ്സ് എങ്ങനെ പ്രവർത്തിക്കുന്നു അറിയുന്ന ടെസ്റ്റാണ്. ഇത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഒരാളുണ്ടാവണം. അതിന്റെ ഒരു കോഴ്സ് പഠിപ്പിക്കുകയും അതിന്റെ സർട്ടിഫിക്കറ്റ് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ നൽകുകയും ചെയ്യുന്ന ഒരു പ്രോജക്റ്റാണ് NSDസിയുടെ പ്രോജക്റ്റ്. അത് ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട ഭിന്നശേഷി ചെയർപേഴ്സൺ, സംസ്ഥാന ഭിന്നശേഷി ചെയർപേഴ്സൺ ആയിട്ടുള്ള ജയ ഡാളി മേഡമാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. കാരണം മേഡത്തിന്റെ പരിമിതികളെ അതിജീവിച്ച് മേഡം സ്കില്ല് ഡെവലപ്പ് ചെയ്ത് ഒരു നാടിന്റെ, ഒരു സംസ്ഥാനത്തിന്റെ എല്ലാ ഈ പറഞ്ഞ ഭിന്നശേഷി കുട്ടികളുടെയും ചാർജ് ഏറ്റെടുത്തിരിക്കുന്ന ആ ഒരു ധീര വനിതയായിരിക്കട്ടെ ഈ സ്കിൽ പാർക്കിന്റെ ഉദ്ഘാടനത്തിന് മുന്നോട്ട് വരാനായിട്ട് നമ്മൾ ക്ഷണിക്കുന്നത്. മേഡത്തെ ക്ഷണിച്ചുകൊള്ളുന്നു. ഏറ്റുവാങ്ങുവാനായി ബഹുമാനപ്പെട്ട മുനിസിപ്പൽ ചെയർമാൻ രാജ്മോഹൻ സാറിനെയും ക്ഷണിച്ചുകൊള്ളുന്നു.
വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യത്തിലേക്ക് നീങ്ങുമ്പോൾ നെയ്യാറ്റിൻകര.